ഈ സ്വർണ്ണവിലനെ കുറിച്ച് പറയാനുള്ള കാര്യം എന്താ അറിയോ? ടൈമായി എന്ന് പറയുന്നുണ്ടല്ലോ ആവേശത്തിൽ ഫഹദ് ഫാസിലിനോട് പറയാൻ വേണ്ടിയിട്ട് ചെക്കന്മാർ. അതേപോലെയാണ് ഇപ്പോൾ ഇന്ത്യയിലിൻ്റെ ഈ വീഡിയോ. വളരെ നിർണായകപരമായിട്ടുള്ള വീഡിയോ ആണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പക്ഷേ ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം എടുക്കാൻ ശ്രമിക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് നടത്തുക. ഇത് ഇന്ത്യയിലെ റിസർച്ചാണ്, അല്ലാതെ ഇതിൻ്റെ പിറകെ നിങ്ങൾ ചെയ്യരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷൻ പർപ്പസായിട്ട് മാത്രം കാണുക. അപ്പോൾ എന്താ അറിയോ, ഈ കഴിഞ്ഞ ദിവസം സ്വർണ്ണവില കൂട്ടിയത് പോട്ടെ, I mean ശനിയാഴ്ച കേരളത്തിൽ വലിയ രീതിയിൽ 400 രൂപ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നും ഇന്ത്യയിൽ പറഞ്ഞാൽ അതും ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ചെയ്ത് ശരിയായിട്ടുണ്ട്. ഇന്നും ഇന്ത്യയിൽ 80 രൂപ ഒന്ന് കൂടാൻ സാധ്യതയുണ്ട്. ആ 80 രൂപ കൂടിയിട്ടുണ്ട്, അതും ശരി തന്നെയാണ്. പക്ഷെ അതൊന്നും ഇന്ത്യയിലിൻ്റെ കഴിവായിട്ട് കാണുന്നില്ല. എന്താ അറിയോ, കാരണം ആ 80 രൂപ കൂടും സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അതൊക്കെ ന്യൂട്രലൈസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ കിടക്കട്ടെ, ഇനി അതൊക്കെ പോട്ടെ, എല്ലാ കാര്യങ്ങളും പോട്ടെ. തുടർച്ചയായിട്ടുള്ള ദിവസങ്ങൾ കൺസിക്യൂട്ടീവ്സായിട്ട് എന്താ 7th വീക്സിൽ സ്വർണ്ണവില കുതിച്ചുയർന്നു. പിന്നീട് 8th വീക്കിൽ സ്വർണ്ണവില എന്ത് ചെയ്തു, ഇടിഞ്ഞു. പിന്നീട് 9th വീക്കിൽ വീണ്ടും സ്വർണ്ണവില കൂടി. ഒക്കെ ശരി തന്നെയാണ്, അതൊക്കെ ശരി തന്നെയാണ്. അപ്പോൾ നമ്മളതിൻ്റെ കറക്റ്റ് ഫോർകാസ്റ്റ് ആ ഒരു വട്ടം കുറഞ്ഞത് ഒഴിച്ച് ബാക്കിയൊക്കെ ഇന്ത്യയിലെ ഫോർകാസ്റ്റ് 8 തവണയും ശരിയായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്നിങ്ങനെ ഉയർന്നു ഉയരുക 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 അതിങ്ങനെ പറയാൻ തന്നെ സുഖം തന്നെയാണ് എപ്പോഴും. പക്ഷേ ഇങ്ങനെ ഉയരുന്ന സമയത്ത് സ്വർണ്ണവില തകരും എന്ന് പറയുമ്പോൾ ആണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. കാരണം നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുർസ്ക് റീജിയൻസിൽ റഷ്യൻ സേന ഗ്യാസ് പൈപ്പ് ലൈനിലൂടെ വന്നിട്ട് ഉക്രൈൻ ഫോഴ്സിനെ സറൗണ്ട് ചെയ്ത് അവിടെ ഫുഡ് കൂടുതൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ സുമി റീജിയൻസിലേക്ക് പോലും റഷ്യൻ സൈന്യം ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വേറൊരു റിപ്പോർട്ട്. അതല്ല ഇന്നത്തെ ഏറ്റവും ഇന്ന് നമ്മളെന്താ പറയുക, ഇപ്പോഴും ചില ആളുകൾക്ക് വേണമെങ്കിൽ എന്ത് പറയാം, സ്വർണ്ണവില ഇനിയും ഉയരും എന്ന്, ഉയരാനാണ് സാധ്യത എന്ന് പറയാം. ഏതിൻ്റെ ബേസിൽ വെച്ച് കഴിഞ്ഞാൽ വീക്ക് ഡോളറിൻ്റെ ബേസിലും ട്രേഡ് അൺസർട്ടനിറ്റിൻ്റെ ബേസിലും നോൺ ഫാം പേറോൾ ഡേറ്റ വളരെ മോശം രീതിയിൽ, അതായത് ജോബ് ഡേറ്റ വളരെ മോശം, 1,81,000 വന്നിട്ടുള്ളൂ, 1,60,000 പ്രതീക്ഷിച്ചു കൊടുത്ത്. അപ്പോൾ അതൊക്കെ ആ വിലക്കൊക്കെ എക്കണോമി ബേസിലൊക്കെ അങ്ങനെയൊക്കെ പറയാം. പക്ഷേ ഇന്ത്യയിൽ എപ്പോഴും വേറിട്ടിട്ടാണ് എല്ലാ കാര്യങ്ങളെയും നോക്കാൻ ശ്രമിക്കുന്നത് മറ്റുള്ളവരിൽ നിന്നും. അപ്പോൾ ഇവിടെ ഏറ്റവും ഇനി നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് MBSുമായിട്ട് സെലൻസ്കി ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് ഡേയ്സിലും അദ്ദേഹം സൗദി അറേബ്യയിലേക്ക്, അത് വേറെ ചിന്തിക്കേണ്ട കാര്യങ്ങൾ, എന്തുകൊണ്ട് എല്ലാവരും സൗദി അറേബ്യയിലേക്ക് പോകുന്നു എന്നുള്ളത് അതൊക്കെ വേറൊരു ചർച്ചാ വിഷയം, പഠന വിഷയമാണ്, അതിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. അപ്പോൾ സെലൻസ്കി അതിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹം ഡീല് റെഡി ഉണ്ടാക്കാൻ റെഡിയാണ് എന്നുള്ളതാണ്. മിനറൽ ഡീൽ ട്രംപുമായും അതേപോലെ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ചർച്ച ചെയ്താണ്ട് അങ്ങനെ കൂടുതൽ ഓരോ ദിവസം അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കൂടുതൽ ക്ലാരിറ്റി വരുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. അതേപോലെ റഷ്യയും അതിന് റെഡിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് മുമ്പ് തന്നെ. അപ്പോൾ ഇനി നാളെ US ഒഫീഷ്യൽസുമായി മറ്റുള്ളതൊക്കെ ചർച്ചകളൊക്കെ കൂടുതൽ വരുന്നുണ്ട് സെലൻസ്കി. അപ്പോൾ സൗദി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സീസ് ഫെയർ ടാക്സ് നടക്കുന്നുണ്ട്. ഇത് മിക്കവാറും ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ മനോഭാവമൊക്കെ പാടെ കൂട്ടിയിട്ട് വെൻസിന്റെയും ഒക്കെ അവരുമായൊക്കെ സംസാരിച്ചു എന്നാണ് സെലൻസ്കിയൊക്കെ പറയുന്നത്. അപ്പോൾ കൂടുതൽ ഇത് എന്താകാൻ സാധ്യതയുണ്ട്? ഒരു നല്ല ഒരു ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത് 99% ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്നാണ് ഇന്ത്യയിലെ കണക്കുകൂട്ടലുകൾ. പണ്ട് പോളണ്ടിലും ബെലാറസിലും അല്ലെങ്കിൽ തുർക്കിയിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ചർച്ചകൾ. അത് special day, I mean special military operation 14 days ഉള്ളൂ. അത് ഇത് അന്ന് ഇന്ത്യയിൽ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. പുടിൻ എന്ന് പറഞ്ഞ man once determine is uncompromised. അത് അന്ന് ആ സ്വർണ്ണ ഇത് അവസാനിക്കാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലിന് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില യുദ്ധം അവസാനിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇന്ന് ഇന്ത്യയിലിന് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വാങ്ങാനുള്ള ആളുകൾ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. വെറുതെ ഭയന്ന് വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നല്ല രീതിയിലൊന്ന് ചെറിയ രീതിയിലൊരു ഇടിച്ചിലിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വയ്യ. അപ്പോൾ ഗോൾഡ് ഇടിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എന്തായാലും പറയാനുള്ളത്. 64,400 ആണുള്ളത്. 80 രൂപ കൂടി. നാളെ ഒരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഉള്ളത്. ഇപ്പോൾ ഒരു 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. കയറി വന്ന് പിന്നെ ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 160 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അത് ഇനിയും ഇടിഞ്ഞേക്കും. നല്ല ഇടിച്ചിലിനുള്ള സാധ്യതകളുണ്ട് വരും മണിക്കൂറുകളിൽ. ഈ ആഴ്ചയിൽ നല്ല US consumer price index data വരുന്നതിന്റെ മുമ്പ് ഒക്കെ ആയിട്ട് നല്ല രീതിയിലൊരു ഇടിച്ചിലിന് സാധ്യതയുണ്ട്. ബാക്കി നമ്മൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്നതിന്റെ ആ സമയത്തുള്ള ആംഗിളിൽ നമുക്ക് അപ്പോൾ വീഡിയോ ചെയ്യേണ്ടി വരും. എന്തായാലും നല്ലൊരു ഇടിച്ചിലിനിപ്പോൾ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ അങ്ങനെയാണ് കാണുന്നത്. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ഉയരാ ഉയരാ എന്ന് പറയുക എന്നുള്ളത് സുഖമുള്ള കാര്യമാണ്. എന്തായാലും അങ്ങനെ കാണാൻ പടം പഠിച്ച് പറയുന്നില്ല. അപ്പോൾ ഇടിയാനുള്ള സാധ്യത ഞാൻ പറയുകയാണ്. പക്ഷേ ഇതിന്റെ ബേസിലാവരുത് നിങ്ങളുടെ. ഇത് ഇന്ത്യയിലെ ഒരു അഭിപ്രായം മാത്രം. ഇതിന്റെ ബേസിൽ ആരും ഇൻവെസ്റ്റ് ചെയ്യാനോ വിൽക്കാനോ വാങ്ങാനോ ഒന്നിനും തയ്യാറാകരുത്. ലോങ് ടൈമിലേക്ക് ഗോൾഡ് പ്രൈസ് എങ്ങനെയായാലും വലിയ നമ്പറിലേക്ക് പോവുകയും ചെയ്യും. ഓക്കെ.